ഈ വർഷം ഏറ്റവും കൂടുതൽ വാർത്തകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്നവരാണ് ഗായിക അമൃത സുരേഷും കുടുംബവും നടൻ ബാലയും. ഇരുവരും തമ്മിൽ വർഷങ്ങളായി സോഷ്യൽ മീഡിയ വഴി യുദ്ധം നടക്കുന്നുണ്ട്. പഴിചാരലും കുറ്റപ്പെടുത്തലുകളും മകൾക്ക് വേണ്ടിയുള്ള തർക്കവുമെല്ലാം അതിൽപ്പെടും. പോര് അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയതും ഈ വർഷമായിരുന്നു. വർഷങ്ങളായി നടക്കുന്ന വഴക്കിന് ഒറ്റ വീഡിയോയിലൂടെ ഇരുവരുടെയും മകൾ അവന്തിക അവസാനം കുറിച്ചു. മകളെ അമൃത സുരേഷ് കാണാൻ പോലും അനുവദിക്കാതെ പിടിച്ചു വച്ചിരിക്കുകയാണെന്നാണ് ബാല നിരന്തരമായി അഭിമുഖങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും പറഞ്ഞിരുന്നത്. എന്നാൽ തനിക്ക് അച്ഛനൊപ്പം കഴിയാനോ അദ്ദേഹത്തെ കാണാനോ താല്പര്യമില്ലെന്നും മകൾ തന്നെ നേരിട്ട് വീഡിയോയിൽ എത്തി പറഞ്ഞു. മകളുടെ വീഡിയോ പുറത്തു വന്നതിന് ബാലയുമായുള്ള വിവാഹമോചനത്തിലേക്ക് തന്നെ എത്തിച്ച കാര്യങ്ങളും അമൃത വെളിപ്പെടുത്തി. നേരിട്ട ക്രൂര പീഡനങ്ങളുടെ ചിത്രങ്ങളും മറ്റും അമൃത പുറത്തുവിട്ടു. പിന്നാലെ ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സത്യങ്ങൾ വെളിപ്പെടുത്തിയതിനു ശേഷം സൈബർ ആക്രമണങ്ങളിൽ നിന്നും അടക്കം അമൃതയ്ക്കും കുടുംബത്തിനും മകൾക്കും മോചനം ലഭിച്ചു. മകളുടെ താക്കീത് കിട്ടിയ ശേഷം കുഞ്ഞുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ബാല സംസാരിക്കാതെയായി. ബാലയിൽ നിന്നും നിരന്തരം ഭീഷണികൾ വരെ അമൃതയ്ക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നു. ഇപ്പോഴിതാ ബാലയെക്കുറിച്ചും സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ അമൃതയും സഹോദരി അഭിരാമിയും പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആരെയും കുറ്റപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ആഗ്രഹിക്കുന്നില്ലെന്നും അവർ സന്തോഷമായി തന്നെ ജീവിക്കട്ടെ എന്നും തങ്ങളെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതിയെന്നുമാണ് അമൃത പറഞ്ഞത്. എല്ലാവരുടെയും സെപ്പറേഷൻ നടക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ഞങ്ങളുടെയും ഒരു ലീഗൽ എഗ്രിമെന്റിന് പുറത്താണ് നടന്നിരിക്കുന്നത്. അതിലെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസിലെ ഒന്നാണ് പരസ്പരം ആരും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കരുത്, സോഷ്യൽ മീഡിയയിൽ വന്ന് ഒന്നും പറയരുത് എന്നത്. അത് ഫോളോ ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. ഞാനായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചാൽ മകൾ വീണ്ടും അതിൽ വലിച്ചിഴക്കപ്പെടും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കഴിയുന്നതും ഞങ്ങൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയായിരുന്നു. മോൾക്ക് നേരെ വന്ന സൈബർ ആക്രമണം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഇപ്പോഴും ആരെയും കുറ്റപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഞാൻ വരുന്നില്ല. അവർ സുഖമായി സന്തോഷമായി ജീവിക്കട്ടെ, ഞങ്ങളെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതി എന്നാണ് അമൃത പറയുന്നത്. നമ്മൾ കാരണം അച്ഛനും അമ്മയും വേദനിക്കുക എന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. അൾട്ടിമേറ്റ്ലി എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ വളർത്തു ദോഷമാണ് എന്നാണല്ലോ പറയുന്നത്. മക്കളെ ഇങ്ങനെ അഴിച്ചുവിട്ടേക്കുവാണെന്ന് പറയും, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമോ എന്നിങ്ങനെ ഭയങ്കര മോശമായ കമൻറ്റുകളാണ് വന്നിരുന്നത്. ഫാമിലി, സ്നേഹം, നന്മ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ എല്ലാം കവറാകും. ഇത് കലിയുഗമായതുകൊണ്ടായിരിക്കാം. ഇനി അങ്ങോട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും ആരും തന്നെ വളരെ ജെന്യുവിനായി നിൽക്കരുത്. കുറച്ച് ഉഡായിപ്പൊക്കെ കാണിച്ച് ഞാൻ നല്ലൊരു ആളാണെന്ന് ആൾക്കാരെ കൺവിൻസ് ചെയ്യണം. കൺവിൻസിങ് സ്റ്റാർ ആയിരിക്കണം, എന്നാലേ റെഡിയാകൂ എന്നാണ് അഭിരാമി പറഞ്ഞത്. അടുത്തിടെ ബാല വീണ്ടും വിവാഹിതനായി. മാമന്റെ മകളായ മുറപ്പെണ്ണ് കോകിലയെയാണ് ബാല വിവാഹം ചെയ്തത്. ഇത് ബാലയുടെ നാലാം വിവാഹമാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കോകിലയുമായുള്ള വിവാഹത്തോടെ കൊച്ചി വിട്ട ബാല ഇപ്പോൾ വൈക്കത്താണ് താമസം.